ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ കോൺട്രാക്റ്റ് ബേസിസിൽ OUTFIT ASSISTANT പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയായിട്ടുള്ള കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ OUTFIT ASSISTANT എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. വർക്ക്മാൻ പോസ്റ്റുകളിലേക്ക് കോൺട്രാക്ട് ബേസിസിലാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. OUTFIT ASSISTANT air conditioner technician എന്ന പോസ്റ്റിലേക്ക് SSLC വിജയവും റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ് മെക്കാനിക്കിലുള്ള ITI NTC സർട്ടിഫിക്കറ്റുമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. OUTFIT ASSISTANT crane operator എന്ന പോസ്റ്റിലേക്ക് SSLC വിജയവും electrician, electronic mechanic, instrument mechanic എന്നീ ട്രേഡുകളിലുള്ള ITI NTC സർട്ടിഫിക്കറ്റുമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്കും റെലവൻറ്റ് ട്രേഡിലുള്ള 3 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമായിട്ട് പറയുന്നുണ്ട്. ഒക്ടോബർ 13 മുതൽ ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതി ഒക്ടോബർ 29 ആയിരിക്കും. ഒഴിവുകൾ പരിശോധിക്കാം. OUTFIT ASSISTANT air conditioner technician എന്ന പോസ്റ്റിലേക്ക് UR 2, OBC 1, SC 1 എന്നിങ്ങനെ 4 ഒഴിവാണ് വന്നിട്ടുള്ളത്. OUTFIT ASSISTANT crane operator എന്ന പോസ്റ്റിലേക്ക് UR 7, OBC 7, EWS 1 എന്നിങ്ങനെ 15 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ 19 ഒഴിവുകളാണ് പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കോൺട്രാക്റ്റ് ബേസിസിലാണ് പോസ്റ്റിംഗ് നടക്കുന്നത്. മാക്സിമം 5 വർഷത്തേക്കാണ് കോൺട്രാക്ട് പീരീഡ് വരുന്നത്. ഈ പോസ്റ്റിലേക്ക് മന്ത്ലി സാലറി ആയിട്ട് 23,300 രൂപയാണ് ലഭിക്കുന്നത്. മന്ത്ലി സാലറിക്ക് പുറമെ എക്സ്ട്രാ അവേഴ്സിന് 5,830 രൂപ വരെ ഒരു മാസം ലഭിക്കുന്നതാണ്. OUTFIT ASSISTANT എന്ന പോസ്റ്റിലേക്ക് അപ്പർ ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത് 45 വയസ്സാണ്. 29 ഒക്ടോബർ 2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. അതായത് അപ്ലിക്കൻ്റ് 30 ഒക്ടോബർ 1980-ന് ശേഷം ജനിച്ച ആളായിരിക്കണം. അപ്പർ ഏജ് ലിമിറ്റിൽ OBCക്ക് 3 വർഷവും SC ST കാൻഡിഡേറ്റിന് 5 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഫേസുകളിലായിട്ടുള്ള എക്സാം നടത്തിയാണ് ഇതിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. ഫേസ് 1 ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റാണ്. ഫേസ് 2 പ്രാക്ടിക്കൽ ടെസ്റ്റാണ് വരുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ടെസ്റ്റ് 30 മാർക്കിനും പ്രാക്ടിക്കൽ ടെസ്റ്റ് 70 മാർക്കിനും ടോട്ടൽ 100 മാർക്കിലാണ് എക്സാമിനേഷൻ വരുന്നത്.
ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ക്വാളിഫൈ ചെയ്യുന്നവർക്ക് മാത്രമായിരിക്കും പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 300 രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. ഓൺലൈനായിട്ട് തന്നെയാണ് ഫീയും അടയ്ക്കേണ്ടത്. SC, ST, PWBD കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള www.cochinshipyard.in എന്ന വെബ്സൈറ്റിൽ One Time Registration ചെയ്തതിന് ശേഷം പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ആവശ്യമായിട്ടുള്ള ഡീറ്റെയിൽസും ഡോക്യുമെൻസും ആഡ് ചെയ്തതിന് ശേഷം ഫീ പേയ്മെൻറ്റും അടച്ച് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. കോൾ ലെറ്റേഴ്സും റാങ്ക് ലിസ്റ്റുമെല്ലാം തന്നെ മെയിൽ ID വഴി അയക്കുന്നതായിരിക്കും. ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെയും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പ്രധാനമായും പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ OUTFIT ASSISTANT എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ്സും ITI സർട്ടിഫിക്കറ്റും 3 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 45 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒക്ടോബർ 13 മുതൽ ഒക്ടോബർ 29 വരെ ഓൺലൈനായിട്ട് കൊച്ചിൻ ഷിപ്പ്യാർഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. യോഗ്യതയുള്ളവരെല്ലാവരും അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾക്കായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.